നിലമ്പൂരിൽ ഷോക്കേറ്റ് മരിച്ച അനന്തുവിന്റെ കുടുംബത്തിനുള്ള നഷ്ടപരിഹാരം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. അനന്തുവിന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വെള്ളക്കട്ടയിലെ കുടുംബങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു.
അതുകൊണ്ടിപ്പം പിന്നെ പറയാനുള്ളതൊക്കെ ഇതിനകം മുമ്പ് തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. കുടുംബങ്ങൾ ഇവിടെ പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നൊരു ബോധ്യമുണ്ട്. ആ പ്രയാസം ബന്ധപ്പെട്ടവരെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് മാത്രമാണ് ഇപ്പം പറയാനുള്ളത്.
ഇപ്പോൾ വീട്ടിലൊരു പരാതി കണ്ടല്ലോ, നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ചർച്ച?
അല്ലാതെ ഞാൻ എന്താണ് ഇപ്പം ഇതിനെപ്പറ്റി ഞാൻ പറയില്ലല്ലോ, പറയാൻ പാടില്ലല്ലോ. അവർ പറഞ്ഞൊക്കെ ഞാൻ മനസ്സിൽ വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചർച്ച ചെയ്യേണ്ട ഒരു പ്രശ്നമാണത്. രണ്ടിപ്പോൾ ഇത് ചർച്ച ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഇപ്പം ഒന്നും പറയാനില്ല എന്ന് പറയുന്നത്. നമുക്ക് പക്ഷേ എൻ്റെ മനസ്സിലതുണ്ട്. ഇവിടെ രാവിലെ പിന്നെ കേബിൾ മിനിസ്റ്ററും വന്നിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതൊരു പരസ്പരം കൂടിയാലോചന നടത്തി.